നമസ്കാരം. ഇന്ത്യൻ മാർക്കറ്റിൽ ഓരോ വാഹന നിർമ്മാതാക്കളും പരസ്പരം നല്ല രീതിക്ക് കോമ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിന് മികച്ച വാഹനങ്ങൾ ലഭിക്കുന്നുമുണ്ട്. ഒരുപാട് ഫീച്ചേഴ്സ് ഉള്ള വാഹനങ്ങൾ, അതുമാത്രമല്ല നല്ല ക്വാളിറ്റി ഉള്ള വാഹനങ്ങൾ, മികച്ച എൻജിൻ ഓപ്ഷൻസ്. ഡീസലിൻ്റെ കാര്യം തീരുമാനമായി നമുക്കറിയാം. എന്നാൽ പോലും അതൊരു വിഷമമാണ്. കാരണം നല്ല ഡീസൽ എഞ്ചിനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ, പ്രീമിയം ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റിലൊക്കെ നല്ല ഡീസൽ എഞ്ചിൻ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ ഒരിക്കലും ഇലക്ട്രിക് കാറുകളിലേക്കൊന്നും പോവില്ലായിരുന്നു. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2025 നവംബർ മാസത്തിൽ ഏറ്റവും കുറവ് വിറ്റ വാഹനങ്ങൾ ഏതൊക്കെയാണ്. ആ വിറ്റ നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ 1 മുതൽ 10 വരെ നമ്മൾ റാങ്ക് ചെയ്യാൻ പോവുകയാണ്. തീർച്ചയായിട്ടും വാഹനം മോശമായതുകൊണ്ടല്ല, ചിലപ്പോൾ ആ ഒരു സെഗ്മെൻറ്റിൽ മികച്ചൊരു വാഹനം ഉണ്ടായിരിക്കാം, നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരിക്കാം, ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് ചിലപ്പോൾ കൂടുതലായിരിക്കാം, അല്ലെങ്കിൽ അതൊരു പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്നൊരു വാഹനമായിരിക്കാം. പ്രീമിയം സെഗ്മെൻറ്റിൽ വരുന്ന വാഹനങ്ങൾക്ക് നല്ല വിലയുണ്ടായിരിക്കും. അത് ചിലപ്പോൾ കുറച്ച് നമ്പർ വിറ്റാൽ പോലും കമ്പനിക്ക് ലാഭമായിരിക്കാം. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ഫേസ് ലിഫ്റ്റ് ഡ്യൂ ആയിരിക്കാം. ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ടായിരിക്കും ഒരു വാഹനം പുറകോട്ട് പോകുന്നത്. അല്ലാതെ പണ്ട് കാലത്തെ പോലെ ഒരു വാഹനം മെക്കാനിക്കലി മോശമായതുകൊണ്ടല്ല. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വ്ളോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏറ്റവും കുറവ് വിറ്റ കാറുകൾ, 2025 നവംബർ മാസത്തിൽ ഏറ്റവും കുറവ് വിറ്റ കാറുകളെ കുറിച്ചിട്ടാണ്. ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. 10-ാമത്തെ സ്ഥാനത്ത് ഡിസ്കണ്ടിന്യൂ ചെയ്തോ എന്ന് ചോദിച്ചാൽ ചെയ്തില്ല, ചെയ്തില്ലേ എന്ന് ചോദിച്ചാൽ ചെയ്തു. അങ്ങനെ ഇരിക്കുന്നൊരു വാഹനമാണ്. ഇടയ്ക്കിടയ്ക്ക് ബ്രോഷറിൽ പ്രത്യക്ഷപ്പെടും, പിന്നെ അങ്ങോട്ട് കാണാണ്ടാവും. അങ്ങനെയുള്ളൊരു വാഹനമാണ്. MPV സെഗ്മെൻറ്റിലൊരു വാഹനമാണ്. മഹീന്ദ്രയുടെ മറാസോ ആണ്. ഒരു ഷാർക്കിൻ്റെ ഡിസൈനുമായിട്ടൊക്കെ ഉപമിച്ചുകൊണ്ട് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നൊരു വാഹനമാണ്. 47 യൂണിറ്റുകൾ മാത്രമാണ് 2025 നവംബർ മാസത്തിൽ ഈ ഒരു വാഹനത്തിന് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. 14,06,000 മുതൽ 16,38,000 വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ഇനി ഒൻപതാമത്തെ സ്ഥാനത്തേക്ക് ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്നൊരു വാഹനമാണ് ഫോക്സ് വാഗൻ്റെ ടിഗുവാനാണ്. വെറും 38 യൂണിറ്റുകൾ മാത്രമാണ് വിറ്റഴിഞ്ഞത്. വെറും 38 യൂണിറ്റ് എന്ന് പറയുമ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് നമുക്ക് നോക്കാം. 45,73,000 രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ്. അതുകൊണ്ട് തന്നെ 38 യൂണിറ്റുകൾ വിറ്റാൽ പോലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന വാഹനമായതുകൊണ്ട് കമ്പനിക്ക് അത്യാവശ്യം ലാഭമൊക്കെ ലഭിക്കും. ഇനി എട്ടാം സ്ഥാനത്തേക്ക് വരുന്നൊരു വാഹനം ഹ്യുണ്ടായുടെ അയോണിക് 5 ആണ്. നമുക്കറിയാം ഇലക്ട്രിക് വാഹനമാണ്. 24 യൂണിറ്റുകളാണ് 2025 നവംബർ മാസത്തിൽ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഈ വാഹനവും പ്രീമിയം കാറ്റഗറിയിൽ വരുന്നൊരു വാഹനം തന്നെയാണ്. 46,05,000 രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. ഒരു ഫേസ് ലിഫ്റ്റിനൊക്കെ ഡ്യൂ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ് അയോണിക് 5. ഇനി ഏഴാം സ്ഥാനത്ത് സ്റ്റെല്ലാന്റിസിൻ്റെ ഉടമസ്ഥതയിലുള്ള ജീപ്പ് ബ്രാൻഡിൽ വരുന്ന ജീപ്പ് റാംഗ്ലറാണ്. 19 യൂണിറ്റാണ് 2025 നവംബർ മാസത്തിൽ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. 19 യൂണിറ്റ് ആണെന്നുണ്ടെങ്കിലും കാര്യമായിട്ടുള്ള ലാഭം തീർച്ചയായിട്ടും കമ്പനിക്ക് ലഭിക്കും. കാരണം 64,08,000 മുതൽ 67,81,000 വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. എന്നാൽ കാര്യങ്ങൾ അങ്ങനെയല്ല ഇനി വരാൻ പോകുന്നൊരു വാഹനം. ആറാം സ്ഥാനത്ത് സിട്രോൻ്റെ EC3 ആണ്. ഇലക്ട്രിക് കാറാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പഞ്ചുമായിട്ടൊക്കെ നല്ല കോമ്പറ്റീഷൻ ഈ ഒരു വാഹനം കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരു ലിക്വിഡ് കൂളിംഗ് ടെക്നോളജി ഒന്നും ഈ ഒരു വാഹനത്തിൻ്റെ ബാറ്ററിക്കില്ല എന്നുള്ളതാണ്. ഒരു പാസീവ് കൂളിംഗ് ടെക്നോളജി ഇല്ല. ഇത് എയർ കൂൾഡ് സെറ്റപ്പാണ് ഈ ഒരു വാഹനത്തിൻ്റെ ബാറ്ററിക്ക് കൊടുത്തിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നല്ല സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ കാര്യക്ഷമമായിട്ടുള്ള ഒരു പ്രൊമോഷനൊന്നും ഈ ഒരു വാഹനം നിർമ്മാണ കമ്പനിയുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു വാഹനത്തിനില്ല എന്നുള്ളത് സത്യമാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് സർവീസ് സെൻ്ററുകൾ വളരെ ലിമിറ്റഡ് ആണ്. സിട്രോയൻ EC3 2025 November മാസത്തിൽ 16 യൂണിറ്റുകൾ മാത്രമാണ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ച്, പ്രൈസ് എന്ന് പറഞ്ഞിട്ട് അപ്രോക്സിമേറ്റ്ലി ഒരു 15 ലക്ഷത്തിന് താഴെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ഇനി അഞ്ചാം സ്ഥാനത്ത് വന്നിട്ടുള്ളത് ജീപ്പിൻ്റെ ഗ്രാൻഡ് ചെറോക്കിയാണ്. 14 യൂണിറ്റാണ് 2025 നവംബർ മാസത്തിൽ ഗ്രാൻഡ് ചെറോക്കി വിറ്റത്. 63 ലക്ഷം രൂപ വിലയുള്ള ഒരു വാഹനമാണ് ഗ്രാൻഡ് ചെറോക്കി. എന്നാൽ നാലാം സ്ഥാനത്ത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അപ്രസക്തമായി കൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ് ഇന്ത്യൻ മാർക്കറ്റിൽ ഈ ഒരു വാഹനം, ഹ്യുണ്ടായുടെ ട്യൂസോൺ ആണ്. ട്യൂസോണിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ വെറും 6 യൂണിറ്റുകളാണ് 2025 നവംബർ മാസത്തിൽ അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. 27,32,000 മുതൽ 33,64,000 വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. എന്നാൽ ഇറങ്ങിയ കാലം മുതൽ ശനിദശ പിന്തുടരുന്ന ഒരു വാഹനമാണ് മൂന്നാം സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത്, MGയുടെ ഗ്ലോസ്റ്ററാണ്. ഗ്ലോസ്റ്ററിനെ റീപ്ലേസ് ചെയ്തുകൊണ്ട് മജസ്റ്ററൊക്കെ വരുന്നുണ്ട്. കണ്ടറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. 2025 നവംബർ മാസത്തിൽ ഗ്ലോസ്റ്റർ 5 യൂണിറ്റുകൾ മാത്രമാണ് വിറ്റത്. 7 സീറ്റർ SUV ആണ്. നമുക്കറിയാം 38,33,000 മുതൽ 43,16,000 വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. എന്നാൽ രണ്ടാം സ്ഥാനത്തേക്ക് വന്നൊരു വാഹനം ചെറിയ നമ്പറാണ് വിറ്റത്, വെറും 2 യൂണിറ്റുകൾ. പക്ഷേ അത് ലിമിറ്റഡ് നമ്പറിൽ വരുന്നൊരു വാഹനമാണ്. ഫോക്സ് വാഗണിൻ്റെ ഗോൾഫ് GTI ആണ്. 50,91,000 രൂപയാണ് ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. പക്ഷേ ഈ നമ്പർ കണ്ടിട്ട് നമ്മൾ അതിശയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾക്കറിയാം, ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു വാഹനമാണ്, ഒരു പ്രീമിയം വാഹനമാണ്. തീർച്ചയായിട്ടും നമ്മൾ ലിമിറ്റഡ് നമ്പറിൽ വരുന്ന വാഹനങ്ങളൊക്കെ അതിൻ്റേതായിട്ടുള്ള സ്ലോട്ട് ബുക്ക് ചെയ്ത് നമ്മൾ കാത്തിരുന്ന് വാങ്ങണം. അത്തരത്തിലുള്ളൊരു വാഹനമാണ് ഫോക്സ് വാഗണിൻ്റെ ഗോൾഫ് GTI. ഇനി ഒന്നാം സ്ഥാനത്ത് കിയയുടെ EV9 ആണ്. 1,30,00,000 രൂപ വിലയുള്ള ഈ വാഹനം ഒരെണ്ണം മാത്രമാണ് 2025 നവംബർ മാസത്തിൽ വിറ്റത്. അതുകൊണ്ട് തന്നെ ലാഭമായിരിക്കും. തീർച്ചയായിട്ടും 1.5 കോടിക്ക് അടുത്ത് വില വരുന്നൊരു വാഹനമാണ് കിയയുടെ EV9. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.